താങ്കളുടെ വളരെ നിർണായകമായ ചില ഇടപെടലുകൾ ലോകം കണ്ടിട്ടുണ്ട്, സവിശേഷമായി ഇന്ത്യയും കേരളവും കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും നിമിഷപ്രിയ എന്ന് പറയുന്ന ആ യുവതിയുടെ കേസിൽ യമനുമായുള്ള അവിടുത്തെ ക്ലർജിയുമായുള്ള നിരന്തരമായ സമ്പർക്കത്തിലൂടെ താങ്കൾ നേടിയെടുത്ത ഇളവ് എന്താണ് ഉസ്താദ് അവിടുത്തെ ആ ഇൻ്ററാക്ഷൻസിൽ, അവിടുത്തെ ഇടപെടലുകളിൽ സംഭവിച്ചത് എന്ന് എന്നൊന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു.
യമനിലുള്ള പണ്ഡിതന്മാരും ഞാനുമായി വളരെയധികം ബന്ധമുണ്ട്. ആ പണ്ഡിതന്മാർ പറഞ്ഞാൽ ഈ കക്ഷികൾ കേൾക്കുമെന്ന ധാരണയും ഉണ്ട്. അപ്പം അങ്ങനെ ഇവർ ദിയത്ത് കൊടുത്തുകൊണ്ട് മാപ്പ് ചെയ്യുമോ എന്ന് ചോദിക്കാനായി യമൻ പണ്ഡിതന്മാരോട് ഞാൻ ആവശ്യപ്പെടുകയും അവർ ചോദിച്ച് ആ ജഡ്ജി അടക്കമുള്ള ആളുകളെ വിളിച്ചു വരുത്തിയിട്ട് അവരുമായി സംഭാഷണം നടത്തുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നിന്ന് നമ്മുടെ മാനവികത തെളിയിക്കാൻ സാധിക്കും എന്നാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ ഇവിടെ ഭരിക്കുന്ന ഗവൺമെൻറ്റിനോട് യോജിച്ചുകൊണ്ട് തന്നെ ഈ കാര്യം പറഞ്ഞു എന്ന് മാത്രം. ഓരോ ദിവസവും കേന്ദ്ര ഗവൺമെൻറ്റിന് ഈ വിവരം ഞങ്ങൾ കൊടുത്തുകൊണ്ട് ഇരുന്നിട്ടുണ്ട്. ഞങ്ങളിവിടെ ഗവൺമെൻറ്റിനെ മറികടന്നുകൊണ്ടോ മറ്റാരെയെങ്കിലും മറികടന്നുകൊണ്ടോ ഉദ്ദേശമല്ല.
വിശദാംശങ്ങളുടെ തലത്തിൽ ഉസ്താദ്, ഇതിപ്പോ ഈ നിമിഷപ്രിയയുടെ ശിക്ഷ, വധശിക്ഷ താൽക്കാലികമായി നിർത്തിവെച്ചതാണ് എന്ന് പറയുന്ന ഒരു വാദക്കാരുണ്ട്. അല്ല, അത് പൂർണ്ണമായിട്ടും ഇല്ലാതായിരിക്കുന്നു എന്ന് ഉസ്താദ് പറഞ്ഞതുപോലെ എന്താണ് യഥാർത്ഥത്തിൽ ആ കാര്യത്തിൽ സംഭവിച്ചത്
അതൊന്നിപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് പറയാൻ കഴിയില്ല. ആദ്യം ഒരു ദിവസത്തേക്ക് നീട്ടി, പിന്നീട് അത് റദ്ദു ചെയ്തു. ഞങ്ങളെ പണി അതോടുകൂടി കഴിഞ്ഞു. ഇനി നമ്മുടെ ഗവൺമെൻറ്റാണ് അതിന് വേണ്ടതൊക്കെ ചെയ്യേണ്ടത്. അത് ചെയ്യുമെന്ന് തന്നെയാണല്ലോ നമ്മുടെ വിശ്വാസം.
എന്ന്?